കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Siruvani road ഉപരോധം.
ഉപരോധം, ഉപരോധം.
ഉപരോധം, ഉപരോധം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ശിരുവാണി റോഡിന്റെ തകർച്ച: ശിങ്കംപാറ ഉന്നതിയിലുള്ളവർ റോഡ് ഉപരോധിച്ചു. തകർന്നു കിടക്കുന്ന ശിരുവാണി റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ശിങ്കംപാറ ഗോത്ര ഉന്നതിയിലുള്ളവർ റോഡ് ഉപരോധിച്ചു. ഇഞ്ചിക്കുന്ന് ചെക്ക് പോസ്റ്റിന് മുന്നിലായാണ് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. വിവരമറിഞ്ഞ കല്ലടിക്കോട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ശിരുവാണി ജലസേചന വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയ ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായാലേ സമരം അവസാനിപ്പിക്കുന്നു എന്ന നിലപാടായിരുന്നു പ്രതിഷേധക്കാർ. ഇഞ്ചിക്കുന്ന് മുതൽ ശിങ്കംപാറ ഉന്നതി വരെ റോഡ് തകർന്നു കിടക്കുകയാണ്. പ്രത്യേകിച്ചും എസ് വളവ് വരെയുള്ള 4 കിലോമീറ്ററോളം ദൂരം. വിവിധ ആവശ്യങ്ങൾക്ക് പാലക്കയത്തും തുടർന്ന് മണ്ണാർക്കാടും എത്തിച്ചേരാനും ഓട്ടോ, ജീപ്പ്, ടാക്സികളെയാണ് ഇവിടുത്തുകാർ ആശ്രയിക്കുന്നത്. റോഡിന്റെ തകർച്ച കാരണം യാത്രാക്ലേശം രൂക്ഷമായിരിക്കുകയാണ്. 2018-19 വർഷങ്ങളിലെ പ്രളയ സമയത്താണ് ശിരുവാണിയിലേക്കുള്ള റോഡ് തകർന്നത്. പിന്നീട് ജലസേചന വകുപ്പ് അധികൃതർ റോഡിന്റെ പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും പ്രവൃത്തികൾ നടത്താത്ത ഭാഗങ്ങളിലൂടെ ഗതാഗതം ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ശിരുവാണിയിലേക്കുള്ള സന്ദർശകരും വനംവകുപ്പ് ജീവനക്കാരുമെല്ലാം യാത്രാക്ലേശം അനുഭവിക്കുന്നുണ്ട്.